അപ്പോൾ ഇന്നിവിടെ നമുക്കിതാ നല്ല അടിപൊളി തെങ്ങിൻ്റെ പൂക്കുല അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പണ്ടൊക്കെ അമ്മമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടാക്കുന്ന ജ്യൂസും അതുപോലെ ലേഹ്യമൊക്കെ നല്ല അടിപൊളിയാണ് ആരോഗ്യത്തിനെന്ന്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു തെങ്ങിൻ്റെ പൂക്കുല വെച്ചിട്ട് തന്നെ ഒരു അടിപൊളി ജ്യൂസ് അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. ജ്യൂസ് ആക്കാനും അതുപോലെ ലേഹ്യമാക്കാനായാലും ഏറ്റവും കട്ടി കുറഞ്ഞിട്ടുള്ള, ഇപ്പം നമ്മൾ പറയില്ലേ ചള്ളായിട്ടുള്ള അധികം മൂക്കാത്ത കൊലയാണ് വേണ്ടതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം നമുക്കിപ്പം കിട്ടിയത് ഈ തുറന്ന് നോക്കുമ്പോഴാണ് കേട്ടോ മനസ്സിലാക്കിയത് അത്യാവശ്യം കുറച്ച് മൂത്തതാണേ. ലേഹ്യമായാലും ജ്യൂസായാലും ഒക്കെ നട്ടെല്ലിന് ബലം വെക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമാണെന്ന് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രസവശേഷമുള്ള സ്ത്രീകൾക്കായാലും അല്ലെങ്കിൽ സാധാരണയുള്ള ആൾക്കാർക്കായാലും ഒക്കെ ബെസ്റ്റ് ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞുങ്ങൾക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാരണം നട്ടെല്ലിന് ബലം വെക്കുന്ന കാര്യമാണല്ലോ. അപ്പോൾ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള മുതിർന്ന ആൾക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നത്. അങ്ങനെ ഇതിൻ്റെ കട്ടിയുള്ള തോട് ഭാഗമൊക്കെ കളഞ്ഞ് ഇതിൻ്റെ പൂക്കുല അങ്ങ് എടുത്തിട്ടുണ്ടേ. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് ജ്യൂസാക്കാനുള്ള രീതിയിൽ ഇതാ കുറച്ചങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് തേങ്ങ അങ്ങോട്ട് ചിരകിയിട്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് അരച്ച് ഇതാ അതിൻ്റെ പാലങ്ങോട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ട് കുറച്ച് പൂങ്കുലി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് തേങ്ങയുടെ പാലും പിന്നെ കുറച്ച് തേനാണ് കേട്ടോ. മധുരത്തിന് വേണ്ടിയിട്ട് തേനിന് പകരം ശർക്കര ഉരുക്കിയതോ പിന്നെ അതുപോലെ പഞ്ചസാരയോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുത്തത് ഇനി പൂങ്കുല കുറച്ച് നമ്മൾ മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് വളരെ കുറച്ച് വെള്ളം ചേർത്തത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരിപ്പ ഉപയോഗിച്ചിട്ട് അതിൻ്റെ നീര് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് ഏലക്കായി, രണ്ട് ഏലക്കായി ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് അരിച്ച് വെച്ചിട്ടുള്ള പൂങ്കുലയുടെ ജ്യൂസ് നമ്മൾ ആദ്യം ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഓൾറെഡി അരിച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ പാല് തേങ്ങയുടെ പാല് കൂടി ആഡ് ചെയ്യുക. പിന്നെ മധുരത്തിന് ആവശ്യത്തിന് തേന്, ഇവിടെ ഏകദേശം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. പിന്നെ അതുപോലെ പൊടിച്ച് വെച്ചിട്ടുള്ള ഏലക്കായ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. ഇതെല്ലാം അങ്ങോട്ട് യോജിപ്പിച്ച് കഴിഞ്ഞാൽ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് മൂത്ത് പോയ പൂങ്കുല ആയതുകൊണ്ട് ചെറിയൊരു ചവർപ്പുണ്ട് കേട്ടോ. പക്ഷേ ആ തേനൊക്കെ ആ തേനും പിന്നെ അതുപോലെ തന്നെ ഏലക്കായൊക്കെ ചേരുമ്പോഴേക്ക് അത് നല്ലൊരു ഫ്ലേവറായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ടേസ്റ്റിനേക്കാൾ കൂടുതലായിട്ട് ആരോഗ്യത്തിന് ഗുണം കൂടുതലുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ ടേസ്റ്റ് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, അടിപൊളിയാണ്. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നല്ല ഇളം പൂങ്കുല കിട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.